നമ്മൾ இன்னைக்கு എന്ത് നോക്കാൻ പോവുകയാണ്, കിടിലൻ വെറൈറ്റിയായ നമ്മൾ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മളടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉള്ള ഓർക്കിഡ്സാണ് നമ്മൾ വച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കാം ലൈവായിട്ട്. നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ ഹെൽത്തി ആയാലും ശരി, പ്ലാന്റ്സിൻ്റെ സ്പൈക്കായാലും ശരി, രണ്ട് ഷൂട്ടോട് കൂടെ നല്ല വലിയ സ്പൈക്കോട് കൂടെ ഉള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ആർക്കെങ്കിലും നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് വേണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. കണ്ടാൽ ഒത്തിരി കളേഴ്സ് ഉണ്ട്, നല്ല ബ്യൂട്ടിഫുള്ളായ കളേഴ്സാണ്, കാണാനും ഭംഗിയായിട്ട്. നിങ്ങൾക്ക് ഫ്ലവറോടി കൂടെ വേണമെങ്കിൽ ഫ്ലവറോടി കൂടെ, അല്ലെങ്കിൽ ബഡ്ഡോടി വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ നമുക്ക് അതുപോലെ കൊടുക്കും. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സ്, കാണാൻ നല്ല ഭംഗിയുള്ളത് പ്ലാന്റ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. കണ്ടോ, ഒത്തിരി കളേഴ്സാണ്. പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ കണ്ടോ, ഒത്തിരി ഹെൽത്തിയായ പ്ലാന്റ്സാണ് നമ്മളടുത്തുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുള്ളവർ ഉടനെ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നമ്മൾ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ എടുത്ത് പാക്ക് ചെയ്ത് നമ്മൾ DTDC വഴിയായിട്ട് നമ്മൾ കേരളത്തിലേക്ക് മൊത്തം അയക്കുന്നുണ്ട്. മറു ദിവസം നിങ്ങൾക്ക് കയ്യിൽ വന്ന് കിട്ടാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സർവീസാണ് നമ്മൾ വെച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുള്ളവർ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching.